Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കൊള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊള്ളി കൊണ്ട് നമുക്ക് പുഴുങ്ങി ചമ്മന്തി കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇവിടെ കൊള്ളി മേടിക്കുമ്പോൾ ചാള വെക്കുമ്പോൾ ചാളയും കൊള്ളിയും കഴിക്കാറ്, അല്ലെങ്കിൽ ബീഫ് കൊള്ളിയും. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാൽക്കപ്പയും മീൻകറിയാണ് ഉള്ളത്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലാണ് ഞാൻ വേവിക്കാറുള്ളത്. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണു. ഒപ്പത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ കുക്കറിൻ്റെ ഒപ്പം തന്നെ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി നാളികേരത്തിൻ്റെ ഞാൻ പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് ഒന്നാം പാലും രണ്ടാം പാലും. അപ്പോൾ അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കൊള്ളി വേകുമ്പോഴേക്കും നമുക്കിത് കാച്ചാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചുവന്നുള്ളി നമുക്ക് വട്ടനരിഞ്ഞിട്ട് കാച്ചാൻ വെക്കാം. അപ്പോൾ നമ്മുടെ കൊള്ളി വെന്തുണ്ട്. വെന്തിട്ട് ഞാൻ എന്താ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. നന്നായി വെന്തു. ഞാൻ 2 വിസിലടിച്ചുള്ളൂ. നന്നായി തന്നെ വെന്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വെന്ത കൊള്ളി നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. കൊള്ളി നന്നായി ഉടച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നോക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായി കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതധികം ഇനി തിളയ്ക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകൂട്ടാ. അപ്പം നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കാം കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും വേപ്പലയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂക്കട്ടെ. വറ്റൽമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നേ. ഉള്ളി മൂക്കാൻ കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കാച്ചി ഒഴിക്കാം, ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ ഉള്ളി കാച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പാൽക്കപ്പ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങാപ്പാലിൻ്റെയും ഉള്ളി കാച്ചി ഒഴിച്ചപ്പോഴും നല്ല സ്മെല്ലുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ഇവിടെ നമ്മുടെ അടിപൊളി പാൽക്കപ്പയും മീൻകറിയാണ് ഇവിടെ ഉള്ളത്. മീൻകറി റെഡി ആയിട്ടുണ്ട്. മീൻകറി വേണമെന്നില്ല, കറികളൊന്നും ഇല്ലാണ്ട് തന്നെ ഈ കപ്പ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാപ്പാലും ഉള്ളി മൂപ്പിച്ചതൊക്കെ ആയിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.